മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയെ അങ്ങനെ വിളിക്കാൻ അള്ള കൊടുത്ത കഴിവുള്ളത് കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശമാണെങ്കിൽ ഒന്നാമത്തെ വലിയ അബൂബക്കർ സിദ്ദീഖാൻ. എന്തേ നിങ്ങൾ വിളിക്കുന്നില്ല? എന്തേ അദ്ദേഹത്തിന്റെ പേരിൽ ഒരാണ്ടില്ല? അദ്ദേഹത്തിന് കറാമത്തില്ലേ? അള്ള കൊടുത്ത കഴിവ് അബൂബക്കർ സിദ്ദീഖിനില്ലേ? അതല്ല അദ്ദേഹം ഷഹീദായ വഫാത്തായപ്പോൾ ആ കഴിവ് നശിച്ചു പോയോ? മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കാൻ, കക്കടിപ്പുറത്തുള്ള ജാറത്തിൽ കിടക്കുന്ന മുസ്ലിയാരെ വിളിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ ആശയമാണെങ്കിൽ, പുണ്യകർമ്മമാണെങ്കിൽ, അനുവദിക്കപ്പെട്ടതാണെങ്കിൽ, തൗഹീദാണെങ്കിൽ അബൂബക്കർ സിദ്ദീഖല്ലേ അർഹതയുള്ള വ്യക്തി. എന്തുകൊണ്ട് വിളിക്കുന്നില്ല? ചരിത്രത്തിൽ എവിടെയും ആ വിളിയില്ല. അതേസമയം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖിനൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അബൂബക്കറുൻ ഫിൽ ജന്ന. പിൽക്കാലത്ത് വന്ന ആരെ പറ്റി അത് പറയപ്പെട്ടിട്ട് പോലുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞൊരു വ്യക്തിയെ വിളിക്കാതെ മുഹീദ്ദീൻ ശൈഖ് തൊട്ട് ഇങ്ങോട്ടുള്ള ആൾക്കാരെ വിളിക്കുന്നതിന്റെ കുട്ടൻസ് എന്താ? ഒന്ന് പറഞ്ഞേരി. നിങ്ങൾക്ക് അബൂബക്കർ സിദ്ദീഖിനെ ഇഷ്ടമല്ലേ? ഇറാനിയൻ ഷിയാക്കൾക്ക് ഇഷ്ടമില്ലാത്ത പോലെ അബൂബക്കർ സിദ്ദീഖ് അള്ളാഹിന്റെ വലിയാണെന്നോ കറാമത്തുണ്ടെന്നോ സുന്നത്തി ജമാഅത്തിൽ വിശ്വസിക്കാൻ കൊള്ളൂലേ? ഷിയാക്കൾ വിശ്വസിക്കാത്ത പോലെ. പിന്നെന്തുകൊണ്ട് വിളിക്കുന്നില്ല? മുഹീദ്ദീൻ ശൈഖിനേക്കാളും കറാമത്ത് എന്തായാലും അബൂബക്കർ സിദ്ദീഖ്. കാരണം സാനിയ സ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ, ഗുഹയിൽ കൂടെ നിന്നാള്, ഹിജ്റയിൽ സഹയാത്രികൻ, ഹബീബായ തങ്ങളുടെ വലങ്കൈ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ സിദ്ദീഖ് എന്ന് അല്ലാഹു പേര് വെച്ച മഹാനുഭാവൻ. എന്താ വിളിക്കാത്ത? പോയി ചോദിക്കണം ഉസ്താദിനോട്. കക്കടിപ്പുറത്ത് ജാറത്തിൽ ഉറൂസും നേർച്ചയും മറ്റേയും മറിച്ചും ഉസ്താദൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ചോട്ടാസല്ലേ. ഈ അടുത്ത കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടാവും അവരൊക്കെ കണ്ട ആൾക്കാർ. നമുക്ക് അബൂബക്കർ സിദ്ദീഖിനൊന്ന് വിളിക്കാമല്ലോ, എന്തേ വിളിക്കാത്ത? സംശയം. അള്ള കൊടുത്ത കഴിവെന്ന് ചോദിക്കൽ പുണ്യകർമ്മമാണെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് ബെസ്റ്റ്. കാരണം സുൽത്താനുൽ ഔലിയ മുഹീദ്ദീൻ ശൈഖ് അല്ല, അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു. ആരാ രണ്ടാമത്തെ വലിയ? ആരാ രണ്ടാമത്തെ വലിയ? യാഹു തങ്ങളോ? കുറ്റിപ്പുറത്തെ ഹൈവേ കാണുന്ന ജാറോ? അതല്ല മുനമ്പത്തെ ബീവിയോ? അല്ല ബീമാപള്ളിയിലെ ഉമ്മിച്ചയും മൂനമാഹിയും കുട്ടിയോ? അല്ല തിരുവനന്തപുരത്തുള്ള പച്ചക്കറി തങ്ങളോ? ആരാ രണ്ടാമത്തെ വലിയ? ശൈഖുനയോ? അല്ല മൗലാനയോ? ശംസുൽ ഉലമയോ? ഖമറുൽ ഉലമയോ? തിരിയാത്തോട് ചോദിക്കാം. രണ്ടാമത്തെ വലിയ കക്കടിപ്പുറത്തുള്ള മഖ്ബറയോ? നിങ്ങളുടെ നാട്ടിലുള്ള ഈ രണ്ടോ മൂന്നോ ജാറങ്ങളുണ്ടെന്ന് കേട്ടത് ആണോ? ആണോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഖത്താബിന്റെ മകൻ ഉമർ രണ്ടാമത്തെ വലിയ പ്രപഞ്ചത്തിലെ, ഈ ലോകത്തിലെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമർ, സ്വർഗത്തിലൊരു മുത്തുകൊണ്ടുള്ള കൊട്ടാരം നിനക്ക് വേണ്ടി പണികഴിക്കപ്പെട്ടിട്ടുണ്ട്, പോയാ മതി. അത്രയും വിലായത്തുള്ള ആളാ. അശദ്ദുഹും ഫീ ദീനില്ലാഹി ഉമർ, അള്ളാന്റെ ദീനിൽ കടുകട്ടിയുള്ള മനുഷ്യനാണ് ഉമർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. ഉമറേ, പിശാച് നിന്നെ കണ്ടാൽ പേടിച്ചിട്ടോടു ഉമറേ എന്ന് റസൂലുള്ളാഹിന്റെ നാവ് കൊണ്ട് പറയപ്പെട്ടെങ്കിൽ അദ്ദേഹം എത്ര വലിയ വലിയാണ്. എന്തുകൊണ്ട് ഉമറിനെ വിളിക്കുന്നില്ല? ഒരു പള്ളിയിലും ഇല്ലല്ലോ. വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം ഇന്ന് നമ്മൾ ഏതോ പള്ളിയിൽ നിന്ന് കേട്ടു, അങ്ങനെ ഉമർ ഫാറൂഖിന്റെ മദ്ഹ് എടുത്ത് വെച്ചിട്ട് ഹാദർ ഹാദർ യാ ഉമർ, ഹാദർ യാ ഉമർ. എന്തേ പറയാത്ത? എന്താ ഉമറിന് കറാമത്തൊന്നുമില്ലേ? ഉമർ അന്ന് കൊടുത്ത കഴിവ് നിങ്ങൾ വിളിച്ചാൽ കേൾക്കൂലേ? അതല്ല, ഷഹീദായപ്പോൾ അന്ന് സുബ്ഹി നിസ്കാരത്തിൽ ജൂതം വന്ന് കുത്തിക്കൊന്നപ്പോൾ അദ്ദേഹത്തിന്റെ കറാമത്തൊക്കെ നശിച്ചു പോയോ? അല്ല, നിങ്ങളും ഷിയാക്കളെ പോലെ ഉമറിനെ കാഫിറാക്കുന്നവരാണോ? സംശയം കൊണ്ട് ചോദിക്കാട്ടോ. കാരണം 750 കൊല്ലത്തിന് ശേഷം വന്ന മൊയ്തീൻ ശേഖിനെ വിളിച്ചിട്ട് അന്ന് വന്ന ഉമറിനെ വിളിക്കാതിരിക്കുമ്പം നമ്മളെന്താ പിന്നെ മനസ്സിലാക്കണ്ടേ? Something wrong. എന്താ പ്രശ്നം? എന്താ വിളിക്കാത്ത? എന്താ ആണ്ടില്ല, നേർച്ചയില്ല, ഉറൂസില്ല. ആരാ മൂന്നാമത്തെ വലിയ? മൂന്നാമത്തെ വലി CM വലിയുള്ളാഹി. മൂന്നാമത്തെ ആള് ഒരു ഉസ്താദ് പ്രസംഗിക്കുന്ന കേട്ടു, ഒരു തങ്ങൾ വേറെ കാര്യം ഇൻഷാ നമുക്ക് അങ്ങോട്ട് വരാം. എന്റെ ഭാര്യ ഗർഭിണിയാണ്, അഞ്ചാമത്തെ ഗർഭം. എനിക്ക് ആൺകുട്ടിനെ വേണം, ഗർഭത്തിലുള്ളത് പെൺകുട്ടിയാണെന്ന അറിവ് തങ്ങളൊന്ന് മാറ്റിത്തരണം. മസ്തിഷ്കം മരവിച്ചു പോയ മുസ്ലിം ഉമ്മ, തലച്ചോറിനെ വലിച്ചു കീറി പുരോഹിതവർഗം എന്ത് പൊട്ടത്തരം പുലമ്പിയാലും വിശ്വസിച്ചോളുമെന്നൊരു ധാരണ സാധാരണക്കാരനെ പറ്റി പുരോഹിതവർഗം ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടായ കെട്ടുകഥയായി. ലജ്ജിക്കുന്നില്ലേ സമുദായമേ? നാണിക്കുന്നില്ലേ യുവത്വമേ? പുരോഹിതവർഗം പൊട്ടത്തരം പറയുമ്പോൾ, പോയത്തരം പറയുമ്പോൾ പഞ്ചപുച്ഛമടക്കി കേട്ടിരുന്ന് വിശ്വസിച്ച് അത് സത്യമെന്ന് തെറ്റിദ്ധരിച്ച് മസ്തിഷ്കത്തെ പണയം വെക്കാൻ ലജ്ജയില്ലേ? മനുഷ്യന്മാരില്ലേ നമ്മള്? തങ്ങളെ പെൺകുട്ടി ആൺകുട്ടിയാക്കി തരാൻ തങ്ങൾ പറഞ്ഞത്രേ, അതെന്റെ റേഞ്ചിൽപ്പെട്ട കറാമത്തല്ല, കുറച്ച് ടോപ്പിലുള്ളതാണ്. CM-നെ പോയിട്ട് കണ്ടോ? CM-നെ പോയിട്ട് കണ്ടു. സുന്നത്തി ജമാഅത്തിന്റെ പുണ്യകർമ്മങ്ങളിൽപ്പെട്ട കാര്യമാണിതെങ്കിൽ എന്താ തങ്ങൾ പറയേണ്ടത്? ഉമറിനെ വിളിച്ചോ? അഥവാ ഉമർ വന്നാൽ, അഥവാ ഉമർ വന്നാൽ വിളിക്കാൻ പറഞ്ഞ തങ്ങളെ ഫസ്റ്റ് വെട്ടും, കഴുത്തിന് വെട്ടും. അങ്ങത്താളാ ഉമർ. അദ്ദേഹത്തല്ലേ വിളിക്കണ്ടേ? CM-നെ പോയി കണ്ടോളൂ. ആരാ CM?
സമയം പറഞ്ഞിട്ട് കാര്യമില്ല. മലയാള പുസ്തകം കിട്ടും, CMന്റെ കറാമത്തുകളുടെ. ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയില്ല, ബുദ്ധി കുറച്ച് കുറവാണെങ്കിൽ നിങ്ങൾ വായിച്ചിങ്ങനെ ചിരിക്കും. അങ്ങനത്തെ ഒരു ബുക്കുണ്ട്. ഞാൻ മനഃപൂർവ്വം പറയുന്ന കേട്ടോ, ഞാൻ വായിച്ചതിനെ കൊണ്ട് പറയാം. ഒരു ക്യാൻസർ രോഗി CMന്റെ അടുത്ത് വന്നു. CM പറഞ്ഞത്ര, എനിക്ക് ഈ രോഗം ഇഷ്ടമല്ല, ക്യാൻസർ മാറിപ്പോയി. CMന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ക്യാൻസർ മാറിപ്പോയി. ഇതിൻ്റെ ഉള്ളിലെ താറാവിന്റെ തീട്ടമല്ല, തലച്ചോർ. അള്ളാഹു തന്ന അഖിൽ അൽ ഇൻസാൻ, മനുഷ്യരാണ് നമ്മൾ. കഴുതകളാക്കിക്കൊണ്ട് ഉസ്താദുമാർ വർത്താനം പറയുമ്പോൾ അത് കേട്ട് ചിരിക്കുന്ന ദുർഗതി ഈ ഉമ്മത്തിലുണ്ടാവരുത്. ഇയാൾ CMന്റെ അടുത്ത് വന്നു. ദൂരത്തുനിന്ന് കണ്ടപ്പോഴേ CM പറഞ്ഞോലും, ആ ആൺകുട്ടിയാണ് ഇഷ്ടമല്ലേ, മറ്റേ ഉസ്താദ് വിട്ടതല്ലേ എന്ന് പറഞ്ഞാൽ കൽബിന്റെ ഉള്ളിലുള്ളത് കുപ്പിയിലുള്ള വസ്തുവിനെ പോലെ കാണുന്ന ആളെ മൊയ്തീൻ ശേഖും അതേപോലെ CM എന്ന് വിശ്വസിപ്പിക്കാൻ കള്ളക്കഥ, ജൂതന്റെ ഏർപ്പാട്, ഷിയാക്കളുടെ ഏർപ്പാട്. ആർക്ക്? നാട്ടിലുള്ള സമസ്ത ഷിയാക്കൾക്ക്. CM പറഞ്ഞോലും പേടിക്കണ്ട, ആൺകുട്ടിനെ പ്രസവിച്ചോളും. അത്ഭുതമെന്ന് പറയട്ടെ, ഭാര്യ ആൺകുട്ടിയെ പ്രസവിച്ചു. ഇത് കേൾക്കുന്ന സാധാരണക്കാരൻ ഓന്റെ ഓട് ഗർഭിണിയായാൽ ആരെയാ വിളിക്കുക? അള്ളാനെയോ CMനെയോ? എന്താ നിങ്ങളുടെ ദൗത്യം ഉസ്താദുമാരുടെ? എന്താ ഖത്തീബുമാരുടെ ജോലി? എന്താ പള്ളിയിലെ മിമ്പറിന്റെ ഉത്തരവാദിത്വം? മരിച്ചുപോയ CMന്റെ അടുത്തേക്ക് മനസ്സിനെ കൊണ്ടുപോക്കോ, അതല്ല ഒരിക്കലും മരിക്കാത്ത അള്ളാഹുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോക്കോ? ഏതാ നിങ്ങളുടെ ദീൻ? ഏതാ ഈ സുന്നത്തി ജമാഅത്ത്? നമ്മൾ ഭീകരവാദികളല്ലേ? അള്ളാഹുവിനെ കടിയാറുകളെ വിളിക്കുന്ന നമ്മള് അള്ളാഹിനെ മാത്രമേ വിളിക്കാവൂ, അതാണ് ഇസ്ലാമിന്റെ അടിത്തറ, അത് മാത്രമാണ് ശരി എന്ന് ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുന്ന മുജാഹിദുകൾ, ഭീകരവാദികൾ, മരിച്ച് മൺമറഞ്ഞ CMനെ പോലത്തെ മനുഷ്യരിലേക്ക് മനുഷ്യരെ വിളിക്കുന്നവർ സുന്നത്തി ജമാഅത്തല്ലേ? കാലത്തിന്റെ പോക്ക്. മൂന്നാമത്തത് CM അല്ല, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുതിയാപ്പിളയാ ദുന്നൂറൈൻ. എന്തേ ഉസ്മാനെ നിങ്ങൾ വിളിക്കാത്ത? കേൾക്കുന്നേയില്ല ചരിത്രത്തിൽ എവിടെയും, ചരിത്രത്തിലേ ഇല്ല. കേരളത്തിലുള്ള ഷിയാക്കൾ എന്നല്ല, ചരിത്രത്തിലേ ഇല്ല യാ ഉസ്മാൻ എന്നുള്ള വിളി. എന്തുകൊണ്ട്? സംശയമാണ്. അതേസമയത്ത് മൊയ്തീൻ ശേഖിനെ വിളിക്കാൻ വേണ്ടി പരിപാടി, സ്റ്റേജ് കെട്ടല്, ലക്ഷങ്ങൾ മുടക്കല്, വെല്ലുവിളി, വീരവാദം, മാലപ്പാട്ടുണ്ടാക്കല്, കുത്തുബേറ്റ് പാടല്, അങ്ങനെ ഇങ്ങനെ ആക്രാമത്ത് ഈ കറാമത്ത്, ഇങ്ങനൊന്നും ഈ മൂന്ന് വലിയ ഔലിയാക്കളെ പറ്റിയില്ല. നാലാമത്തെ ആരാ? അലി ഇബ്നു അബി ത്വാലിബ്.
റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുതിയാപ്ല. പക്ഷേ ചരിത്രത്തിൽ യാ അലി എന്ന വിളി കാണുന്നില്ല. യാ അബാബക്കർ ഇല്ല, യാ ഉമറു ഇല്ല, യാ ഉസ്മാൻ ഇല്ല, മറിച്ച് എന്തുണ്ട്? യാ അലി, യാ അലി. തീർച്ച ആദ്യത്തെ മൂന്ന് ഔലിയാക്കളും വിളിക്കപ്പെടാതെ നാലാമത്തെ വിളിക്കപ്പെട്ടാൽ ഏത് ചരിത്ര വിദ്യാർത്ഥിയും കാരണം അന്വേഷിക്കും. കാരണം അന്വേഷിച്ചാൽ കിട്ടുന്ന റിസൾട്ട് എന്താണെന്നറിയുമോ? യാ അലി എന്ന് വിളിച്ചത് സുന്നത്ത് ജമാഅത്തല്ല, ഷിയാക്കളായിരുന്നു, ഷിയാക്കളായിരുന്നു. സുന്നത്ത് ജമാഅത്താണ് യാ അലി എന്ന് വിളിച്ചതെങ്കിൽ യാ അബൂബക്കർ എന്ന് വിളിക്കാതിരുന്നത് തീർച്ച കുരുത്തക്കേടായി പോകും. കാരണം ഒന്നാമത്തെ തർത്തീബ് അനുസരിച്ച് ഒന്നാമത്തെ ആൾ അബൂബക്കറാണ്, വിളിക്കണം. പക്ഷെ വിളിച്ചില്ല, സുന്നത്ത് ജമാഅത്ത് വിളിച്ചില്ല. ഉമറിനെ മറിച്ച് ഷിയാക്കൾ പറഞ്ഞു അബൂബക്കറും ഉമറും കാഫിറാൻ, ഉസ്മാൻ ഫാസിഖാൻ, അലി ഇമാമാണ്. ഷിയാക്കൾ ആദ്യം വിളിക്ക് തുടക്കം കുറിച്ചു യാ അലി, അള്ളാഹ്ക്ക് പുറമെ. എന്ത് കാരണം? അള്ള കൊടുത്ത കറാമത്തുണ്ട്. ഷഹീദാക്കപ്പെട്ടില്ലേ? മരിച്ചതിന് ശേഷം അള്ള കൊടുത്ത കറാമത്തുണ്ടാവും. ഷിയാക്കൾ വാദിച്ചു. ആരെ വിളിക്കാൻ? ഇമാം അലിയെ വിളിക്കാൻ. അവരുടെ വിശ്വാസപ്രകാരം അബൂബക്കറിനെ വിളിച്ചൂടാ, ഉമറിനെ വിളിക്കൂല, ഉസ്മാനെ വിളിക്കൂല, ഔലിയാക്കളല്ല, കറാമത്തില്ല, വിളിച്ചാൽ കേൾക്കൂല, അതുകൊണ്ട് വിളിച്ചില്ല. ഏ പ്രിയപ്പെട്ടവരെ, മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നവരെ, കക്കിടപ്പുറത്തുള്ള ജാറത്തിലുള്ളവർക്ക് നേർച്ചയർപ്പിക്കുന്നവരെ, യാ അലി എന്ന് ചരിത്രത്തിന്റെ ഒരു മൂലയിൽ വിളിക്ക് തുടക്കം കുറിച്ച ഷിയായിസത്തിന്റെ പിൻതലമുറക്കാരായി നിങ്ങൾ മാറിയിട്ടുണ്ടോ? ഒന്നാലോചിച്ചു നോക്ക്, ഒന്നാലോചിച്ചു നോക്ക്. കാരണം ഈ വിളിക്ക് തുടക്കം കുറിച്ചത് ഷിയാക്കളാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരല്ല.